തോറ്റ് പിന്മാറാനല്ല, ജയിച്ച് മുന്നേറാനാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതും മനുഷ്യനിൽ അവന് ജയിക്കാൻ ആവശ്യമായിട്ടുള്ള കഴിവുകൾ നിക്ഷേപിച്ചതും. അങ്ങനെ ജയിച്ച് മുന്നേറിയ ഒരാളുടെ ചരിത്രമാണ് നമ്മൾ ഇന്നലെ ചിന്തിച്ചത്, പനാമ കനാൽ നിർമ്മിച്ച എഞ്ചിനീയർ ജോർജ് ഗാബ്രിയലിനെ കുറിച്ച്. അദ്ദേഹം ആദ്യമൊക്കെ പരാജയപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു വീണ്ടും കുഴിക്കുക, വേറെ ഒന്നും ചെയ്യാനില്ല, കുഴിച്ച് കുഴിച്ചാണ് രക്ഷപ്പെട്ടു. അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് നമ്മുടെ കൊച്ചിൻ പോർട്ടിനെ കുറിച്ചൊന്ന് ചിന്തിക്കണം എന്ന് വിചാരിച്ചു. കൊച്ചിൻ ഒരു തുറമുഖം ഉണ്ടാക്കിയ ഒരാളാണ് സർ റോബർട്ട് ബ്രിസ്റ്റോ എന്ന് പറഞ്ഞ ഒരു ബ്രിട്ടീഷ് ഹാർബർ എഞ്ചിനീയർ ആയിരുന്നു. 21 കൊല്ലം അദ്ദേഹം കൊച്ചിയിൽ സേവനം ചെയ്തു, ആ കൊച്ചി തുറമുഖം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആ തുറമുഖം അവിടെ ഉണ്ടാകുന്നതിന് മുമ്പായിട്ട് അവിടുത്തെ ഒരു മണൽത്തിട്ട ഉണ്ടായിരുന്നു. അപ്പൊ ഈ മണൽത്തിട്ട എങ്ങനെ ഒഴിവാക്കാം, എന്നിട്ട് ഈ മണ്ണ് ഒലിച്ചു പോകുന്നതും എങ്ങനെ ഒഴിവാക്കാം? കാരണം കപ്പലിന് തുറമുഖത്തേക്ക് പ്രവേശിക്കണമെങ്കിൽ മിനിമം ആഴം വേണം. ആഴം ഉറപ്പുവരുത്തണമെന്നുണ്ടെങ്കിൽ അവിടെ മണ്ണ് അടിഞ്ഞുകൂടുന്നത് ഒഴിവാക്കാൻ കഴിയണം. മണ്ണ് അടിഞ്ഞുകൂടുന്നത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ അതിന് സംരക്ഷണ ഭിത്തികൾ, റബിൾ, വലിയ പാറക്കല്ലുകൾ, റബിളുകളിട്ട് അതിനെ ആവശ്യമായിട്ടുള്ളൊരു വലയം ഒരുക്കണം, ഭിത്തി ഒരുക്കണം. റബിൾ ഗ്രോയിൻസ് എന്നാണ് അവിടെ അവരെ കുറിച്ച് പറയുന്നത്. രണ്ട് വശത്തായിട്ട് വൈപ്പിൻ പ്രദേശത്ത് മുതൽ ഇപ്പുറത്തേക്ക്. അപ്പൊ അതിന് ഞാൻ ചിന്തിക്കാൻ കാരണം അടിയൊഴുക്ക് എന്നുള്ള മലയാളത്തിലൊരു വാക്കിനെ കുറിച്ച് ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഒരുപാട് പ്രശ്നങ്ങളുടെയും ഒരു അടിയിലൊരു ഒഴുക്കുണ്ടാവും. ഈ റോബർട്ട് ബ്രിസ്റ്റോ, ഞാൻ കേട്ടിട്ടുള്ളത്, എനിക്ക് ചരിത്രം മുഴുവൻ വായിക്കാൻ പറ്റിയിട്ടില്ല, പക്ഷെ ഞാൻ കേട്ടിട്ടുള്ളത് ആ തുറമുഖത്തിന്റെ ഭാഗത്തെ അടിയൊഴുക്കുകൾ അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രാവശ്യം അവിടെ നീന്തിയിട്ടുണ്ടെന്നാണ്. അങ്ങനെ സ്വന്തമായി നീന്തി നീന്തിയാണ് എവിടെയാണ് വെള്ളത്തിന്റെ അടിയൊഴുക്ക് വരുന്ന, കറണ്ട് എങ്ങനെയാണ് പോകുന്നത്, വേലിയേറ്റത്തിലും വേലിയിറക്കത്തിലെ സമയത്തുള്ള അടിയൊഴുക്കുകൾ. ഈ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം, അവിടെയൊക്കെ നമ്മൾ പലപ്പോഴും ചിന്തിച്ചാണ് ഈ ചില ബോഡിയൊക്കെ കിട്ടുന്നത് ഒരുപാട് ദൂരം കഴിഞ്ഞിട്ടാണ്. കാരണം ഈ ബോഡി വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ, അപകടം പറ്റിയവരുടെയൊക്കെ ബോഡി വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ ഈ അടിയൊഴുക്കുള്ളത് കൊണ്ട് നമ്മൾ പുറമെ കാണുന്ന വെള്ളമല്ല, മുകളിൽ കാണുന്ന വെള്ളമല്ല, അടിയിലൂടെ ഒരുപാട് കറൻസ് ഉണ്ട്, അടിയൊഴുക്ക്. അപ്പൊ ഈ അടിയിൽ ഒഴുക്കിൽപ്പെട്ടിട്ടാണ് അങ്ങ് ദൂരേക്ക് പോകുന്നത് അടിയൊഴുക്ക്. അപ്പൊ ജീവിതത്തിലെ ഈ അടിയൊഴുക്കുകൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുക ഒന്ന്. അടിയൊഴുക്കുകൾ കണ്ടെത്തി കഴിഞ്ഞാൽ അടിയൊഴുക്കിനെയും നമുക്ക് നേരിടാൻ പറ്റും എന്ന് തെളിയിച്ച ഒരാളാണ് റോബർട്ട് ബ്രിസ്റ്റോ. അതാണ് ഞാൻ ചിന്തിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. അടിയൊഴുക്കുകൾ കൊണ്ടാണ് നമുക്ക് പലപ്പോഴും പരാജയങ്ങൾ സംഭവിക്കുന്നത്. നമ്മൾ പുറമേ കാണുന്ന കാരണങ്ങളാവില്ല. നമ്മുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും അടിയിൽ ഒരുപാട് ഒഴുക്കുകളുണ്ട്. അണ്ടർ കറൻസ് എന്ന് ഇംഗ്ലീഷിൽ പറയും, അടിയൊഴുക്കെന്ന് മലയാളത്തിൽ പറയും. അപ്പൊ ഈ അടിയിലെ ഒഴുക്ക് എന്താണെന്ന് കണ്ടെത്താനായിട്ട് തീവ്രമായ പരിശ്രമം വേണം ഒന്ന്. അങ്ങനെ തീവ്രമായ പരിശ്രമത്തിലൂടെ മാത്രമേ ഇത് കണ്ടെത്താൻ പറ്റുകയുള്ളൂ. രണ്ട്, അങ്ങനെ കണ്ടെത്തി കഴിഞ്ഞാൽ ആ അടിയൊഴുക്കുകളെ നമുക്ക് തന്നെ നിയന്ത്രിക്കാനാവും, അടിയൊഴുക്കുകളെ നമുക്ക് തന്നെ വേണ്ട വിധത്തിൽ തിരിച്ചുവിടാനുമാവും. അതിനാണ് വഴി തിരിക്കുക, വഴിത്തിരിവ്. മലയാളത്തിലെ ഈ വാക്കുകളൊക്കെ ഒരുപാട് അർത്ഥങ്ങളുള്ള വാക്കുകളാണ്. വഴിത്തിരിവ്, വഴി തിരിച്ചുവിടാനും ആ ഒരു വഴിത്തിരിവിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കാനും സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെന്നെത്താൻ സാധിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ വിജയം ഉറപ്പാണ്, വിജയിച്ചേ തീരൂ. പനാമ കനാലും സൂയസ് കനാലും കൊച്ചി തുറമുഖവും ഒക്കെ ചിന്തിപ്പിക്കുന്നത് അത് തന്നെയാണ്, ഈ അടിയൊഴുക്കുകളും വഴിത്തിരിവുകളും. അപ്പൊ ജീവിതത്തിലെ നമ്മുടെ പരാജയങ്ങളുടെ അടിയൊഴുക്കുകൾ പരിശ്രമത്തിലൂടെ കണ്ടെത്തി അവയെ നമുക്ക് നേരിടാനായാൽ വഴിത്തിരിവിലേക്ക് നമ്മൾ നയിക്കും. വഴിതിരിച്ചുവിടുന്ന വഴിത്തിരിവ് കണ്ടെത്തി ജീവിതത്തിൽ മുന്നേറാനും വിജയിക്കാൻ കഴിയും. ജീവിതം പരാജയപ്പെടുത്തുന്നത് നമ്മൾ തന്നെ നമ്മളെ പരാജയപ്പെടുത്തുമ്പോഴാണ്. ദൈവം ഒരിക്കലും നമ്മുടെ പരാജയം കാണാൻ ആഗ്രഹിക്കുന്നില്ല. ദൈവം നമ്മുടെ വിജയം മാത്രം കാണാൻ ആഗ്രഹിക്കുന്ന ആളാണ്. പക്ഷെ നമ്മുടെ കയ്യിൽ വിജയത്തിന്റെ താക്കോൽ തന്നിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ആ താക്കോൽ കഠിന പരിശ്രമമാണ്, തിരിച്ചറിവുകളാണ്, തീരുമാനങ്ങളാണ്, നമ്മുടെ ദൃഢ പ്രതിജ്ഞകളാണ്. അത് മുന്നോട്ട് അങ്ങനെ പോകാനാവുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ജീവിതം വിജയം തന്നെയായിരിക്കും. ആ വിജയത്തിന്റെ ഒരു ചുക്കാൻ പിടിക്കാനായിട്ട് നമ്മുടെ പരിശ്രമവും ആ പരിശ്രമത്തെ ഫലമണിക്കാനായിട്ട് ദൈവത്തിന്റെ അനുഗ്രഹവും നമുക്കുണ്ടാവട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.